നമസ്കാരം. VPR കിച്ചണിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വീട്ടുമുറ്റത്ത് കുറേ പച്ചക്കറികൾ നമ്മൾ ചെയ്തു. പക്ഷേ 2 മാസമായിട്ട് ഇടതടവില്ലാതെ പെയ്യുന്ന മഴ കൊണ്ട് ഈ പച്ചക്കറിയിൽ നിന്നും നമുക്ക് നല്ലൊരു ആദായം കിട്ടുവാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. എന്നാലും കൂടുതൽ കൂടുതൽ നമ്മളിങ്ങനെ കൃഷി ചെയ്തു വരികയാണ്. ഉണ്ടല്ലേ, ഈ ചീനിയിൽ നിന്നും ആദായം കിട്ടത്തക്ക രീതിയിലുള്ളൊരു സമയമായിട്ടില്ല. മുളക് കായ്ക്കുന്നുണ്ട്, പൂ കുത്തുന്നുണ്ട്. മുട്ടപ്പയർ മുറ്റത്തെ പന്തലിൽ നന്നായിട്ട് സമൃദ്ധിയായിട്ട് കയറി ഇങ്ങനെ കിടക്കുകയാണ്. കായായിട്ടുണ്ട്. പാവൽ പന്തലിൽ കയറി നിൽക്കുന്നു, മുട്ടപ്പയർ പന്തലിൽ കയറി നിൽക്കുന്നു, നാടൻ പയർ, മുളക്, അതുപോലെ കോവയ്ക്ക, ഇതെല്ലാം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ മുറ്റത്ത്. അപ്പോൾ ഇതൊന്നും കളയാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് പുതിയതായിട്ട് ഒരു 18 മണിയൻ പയറും അതുപോലെ ഈ മീറ്റർ പയർ, വള്ളിപ്പയറുണ്ടല്ലോ, അത് കുറച്ച് നടണം. അതിന് വേണ്ടിയിട്ട് സൗകര്യം ഒരുക്കാൻ ഒരു രക്ഷയുമില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിനകത്ത് 2 പ്ലാസ്റ്റിക് ജാറിരുന്നു. ആ ജാറ് ഒന്ന് മുറിച്ചെടുത്തപ്പോൾ 4 പീസ് കിട്ടി. ആ 4 പീസിനകത്ത് മണ്ണ് നിറച്ച് ചാണകപ്പൊടി ഇട്ട് നമ്മളിപ്പോൾ പയർ നട്ടിരിക്കുകയാണ്. നമ്മുടെ മുറ്റത്ത് കുറച്ച് പയർ നടണം. ഈ 18 മണിയൻ പയറെന്ന് പറയുന്ന പയറില്ലേ നീളമുള്ളത്, ആ പയർ ഭയങ്കര ടേസ്റ്റാണ്. ആ പയറിൻ്റെ അച്ചിങ്ങ കറി വെക്കാൻ, തോരനുണ്ടാക്കാൻ, അല്ലെങ്കിൽ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനൊക്കെ വളരെ നല്ലതാണ്. ആ പയറിവിടെ സാമ്പിളായിട്ടൊരു ചുവട് കൂടെ നിൽപ്പുണ്ട് നമ്മുടെ വീടിൻ്റെ ആ സൈഡിൽ. അപ്പം നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. ഇതാണ് 18 മണിയൻ പയർ. ഇത് ഇവിടെ മുതൽ ഇവിടം വരെ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ 18 പയറേ ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ ഞാൻ എണ്ണി നോക്കിയതാണ്, 18 പയറേ ഉള്ളൂ. ഈ പയറ് നടാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് നമ്മുടെ ഇഞ്ചി ആട്ടോ നിൽക്കുന്നേ. നമ്മുടെ ജാറ് ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ്. അതെ, ഹോള് കിട്ടിക്കഴിയുമ്പോൾ പിന്നീട് അറക്കാൻ സുഖം കേട്ടോ. അറുത്തോണ്ടിരിക്കുകയാണ്, തീരാറായിട്ടുണ്ട്. തീർന്നല്ലോ. ഇനി ഹോൾ ഇടണം. ഇതിൻ്റെ അടിയിലൊരു 5-6 ഹോള് ഇടണം. നമ്മുടെ 4 കുറ്റിയും ഹോളൊക്കെ ഇട്ട് വെള്ളം ചോർന്നു പോകാനുള്ള പാകത്തിനാക്കിയിട്ടുണ്ട്. നമുക്ക് വെള്ളം ചോർന്നു പോകുന്നുണ്ടോ എന്നുള്ളത് പരിശോധിച്ച് നോക്കാം. ഇതാ മുറ്റത്ത് ആ ഇഞ്ചിയോട് ചേർന്ന് കുറച്ച് പുല്ല് വല്ലാതെ വളർന്നായിരുന്നേ. അപ്പോൾ അത് നമ്മൾ അങ്ങോട്ട് പറിച്ചു കളഞ്ഞു. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള മണ്ണ് നിറച്ചു. അതിൻ്റെ മുകളിലൊരല്പം ചാണകപ്പൊടി ഇട്ടിരിക്കുകയാണ്. അല്പമൊന്നും അല്ല കേട്ടോ, ആവശ്യത്തിന് ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടത് ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം നമ്മൾ പയറ് വിത്ത് ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് നമ്മൾ ചാണകപ്പൊടി ഇട്ട് ഇളക്കി യോജിപ്പിച്ചതാട്ടോ.
ചാണകപ്പൊടി മണ്ണുമായിട്ട് നന്നായിട്ട് യോജിപ്പിക്കണം. ഇത് നന്നായിട്ട് യോജിപ്പിച്ചതാണ്. പയറ് വിത്ത് രണ്ടിനം ഉണ്ട് കേട്ടോ. 3, 7 വിത്താട്ടോ ഇട്ടേക്കണേ. നമ്മുടെ സൂപ്പർ ഇഞ്ചി കൃഷിയാട്ടോ. ബാഗിനകത്ത് അല്ലാതെ നമ്മൾ മണ്ണിനകത്ത് നട്ടിരിക്കുന്ന ഇഞ്ചി കൃഷിയാണ്. ഇതുണ്ടല്ലേ മുട്ടപ്പയർ കാച്ചുകൊണ്ടിരിക്കണം. അതിൻ്റെ പൂവാണ്. ദാ ഇത് കണ്ടോ, ഇത് കണ്ടോ മുട്ടപ്പയർ, ഇതിൻ്റെ പൂവുണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, നന്നായിട്ട് കിങ്ങിണി പോലെ കാച്ചി കിടക്കുന്നുണ്ടോ മുട്ടപ്പയർ. ഇതൊരു കൊലയാണ്. ഈ കൊലയിലിങ്ങനെ നിറച്ച് കായ്ച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും കാഴ്ചയ്ക്ക്. കോവയ്ക്ക ചെറിയ സൈസ് കോവയ്ക്കാണ്, വലിയ സൈസ് കോവയ്ക്കാണെന്നുള്ള രീതിയിൽ നമ്മൾ വിത്ത് തണ്ട് വാങ്ങിയതാണ്. പക്ഷേ ഇത് ചെറിയ സൈസാണ് അപ്പോൾ കാണുന്നത്. ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷി നല്ല കൃഷിയാട്ടോ. വെണ്ട, പച്ചമുളക് പൂത്തി കായ്ച്ചു തുടങ്ങി. വെണ്ട ഒരു ട്രിപ്പ് കായ അങ്ങോട്ട് തീർന്നതാണ്. അതുപോലെ ദേ പയർ, ഇത് നല്ലൊരു സൈസ് നാടൻ പയറാണ്, എന്നും കായുണ്ടാവും. ഭയങ്കര ടേസ്റ്റുള്ള പയറാണ്. കായ്ക്കാൻ തുടങ്ങിയുള്ളൂ കേട്ടോ. അതുപോലെ തക്കാളി എന്നാലും കായ്ക്കുന്നുണ്ട്. പക്ഷെ അതാണ് നമ്മൾ കാട്ടുപാവലാണ്. കാട്ടുപാവലാണെങ്കിലും കുറച്ച് മുഴുത്ത പാവയ്ക്കയാണ്. അപ്പോൾ ഈ മുട്ടപ്പയർ ഇതാ കായ്ച്ചു കിടക്കുന്നത് കാണാലോ നമുക്ക്. ഇതുണ്ടല്ലേ മുട്ടപ്പയർ കായ്ച്ചു കിടക്കുന്നത്. കാ തുടങ്ങിയുള്ളൂ, കാ മൂക്കാറായിട്ടില്ല. കായ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരു മര്യാദ ഇല്ലാത്ത രീതിയിൽ മുട്ടപ്പയർ കായ്ക്കും കേട്ടോ. അതുപോലെ ഭയങ്കര ടേസ്റ്റുമാണ്. ഇത് പൊളിച്ച് കറി വയ്ക്കുന്നതാണ്. ഇങ്ങനെ ഇതിൻ്റെ അരി ഇപ്പം മൂത്തിട്ടില്ല. ഇത് പൊളിച്ച് കറി വയ്ക്കുന്നതാണ്. പച്ചയ്ക്ക് ഇങ്ങനെ തൊണ്ടോടുകൂടി കറി വയ്ക്കുന്നതല്ല. നന്നായിട്ട് വരണ്ടാവും, നന്നായിട്ട്. ഇടയ്ക്കവിടെ വേറെയും പയറുണ്ട്.
അതുപോലെ തന്നെ ആ മുട്ടപ്പയർ നമ്മുടെ കോവലിനെ ഇരുത്തി തകർത്ത് കളഞ്ഞു. കോവലിപ്പോൾ പയ്യെ ഒരു വശത്തേക്ക് മാറ്റി വിട്ടിരിക്കുകയാണ്. കോവൽ കായ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കായുണ്ട്, എന്നാലും ഫലപ്രദമായ രീതിയിലുള്ള ഒരു കായുടെ ഒരു രീതിയിലേക്ക് വന്നിട്ടില്ല. പാവയ്ക്ക ഉണ്ടായപ്പോഴേ ഏതാണ്ടൊക്കെ ഈച്ച കൊത്തി കളയുക, അതാണിങ്ങനെ വളഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറേ കൂടിട്ടു. കുറേ കൂടിടുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല ഈ കൂടിടുക എന്ന് പറഞ്ഞാൽ. കൂടിനകത്ത് കിടക്കുന്ന പാവയ്ക്ക നമുക്ക് കാണാം. അപ്പം മരുന്നടിച്ച് കഴിഞ്ഞാൽ കൂടൊന്നും ഇടണ്ട. ആഴ്ച 2 മരുന്നടി, 2 പോയിസൺ അങ്ങ് അടിച്ചു കൊടുക്കുക. ഒരു കൂടും വേണ്ട, ഒന്നും വേണ്ട. പക്ഷേ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടൊന്നുമില്ല, കഴിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ വിഷത്തിൻ്റെ അംശം ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കും, തമിഴ്നാട്ടിലെ പച്ചക്കറിയുടെ മോഡൽ പോലെ. അത് കാരണം നമ്മൾ അടിക്കാൻ കഴിയില്ല എന്ന് എഴുതി അല്ലേ. പാവയ്ക്ക വളഞ്ഞു പോകുന്നുണ്ട്, എന്നാൽ മുഴുത്ത പാവയ്ക്ക ഇതിനകത്തുണ്ട് താനും. നമുക്ക് കാട്ടുപാവയ്ക്കാണെങ്കിലും അല്പം കയ്പുള്ള പാവയ്ക്കാണെങ്കിലും രുചിക്കേടൊന്നുമില്ല. ഒരല്പം ചെറിയ ഉള്ളിയും അതുപോലെ വെളിച്ചെണ്ണയും ഒക്കെ നന്നായിട്ട് ചേർക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ പാവയ്ക്ക കേട്ടോ കറിക്ക്. ഇതെല്ലാം ചെറുതാണ്. അപ്പം ഇവിടെ പന്തലിനൊട്ടും സൗകര്യമില്ല. ഇവിടെ ഇതാ ഇത് കണ്ടോ, ഇത് ഒരു ടൈപ്പ് നാടൻ പയറാണ്. ഇതും കൂടെ അങ്ങോട്ട് കായ്ച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പരന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പിന്നെ വേറെ സൗകര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇതിങ്ങനെ അങ്ങ് നന്നായിട്ട് കയറി വരുന്നുണ്ട്. അത് കാരണം ആണ് നമ്മൾ ഈ 18 മണിയൻ പയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ 18 മണിയൻ പയർ ഇങ്ങനെ ആ ജാറിനകത്ത് വച്ച് പിടിപ്പിക്കാൻ ആ കിട്ടും നമുക്ക്. ഇതാ ഇത് കണ്ടില്ലേ, ഇതൊരു കൊലയാണ്. ദീർഘനാൾ കാ കിട്ടുന്ന ഒരു കൃഷിയാണ് മുട്ടപ്പയർ കൃഷി. ഇത് എല്ലാ വീട്ടിലൊന്നും ഇല്ല കേട്ടോ. എനിക്ക് വളരെ അപൂർവമായിട്ടൊരു 2-3 കാ കിട്ടിയപ്പോൾ ഞാനത് നട്ടു പരിപാലിച്ച് ഇങ്ങനെ മുറ്റത്ത് പന്തലിട്ട് പടർത്തി കൊണ്ടുവരുന്നതാണ്. കോവയ്ക്കയാണ്. കോവൽ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കോവൽ കായ്ക്കും, അല്ലെങ്കിൽ നമുക്ക് കായ്ക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കൃഷി വീഡിയോ, ഈ അടുക്കള തോട്ടത്തിൻ്റെ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കേ.